ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണ്? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓർഡേഴ്സാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. പിന്നെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ് എല്ലാവരും അത് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ ചെയ്ത ക്ലാസ്സസ്സാണ്. ക്ലാസ് 1 മുതൽ ഇപ്പോൾ 71 ക്ലാസ് വരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഞാൻ സർട്ടിഫൈഡായി അതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇന്നത്തെ ഓർഡേഴ്സ് ഇതുപോലെയുള്ള ഒരു 4 ഹോട്ട് ഡോഗ് പില്ലോസിൻ്റെയും ഇതിപ്പോൾ രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ വരുന്നത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഓക്കെ, മിനി മൗസിൻ്റെ ഡിസൈനിലാണ് ഇനി നമുക്ക് രണ്ട് പീസും കൂടി ചെയ്യാനുള്ളത്. ഇത് വരുന്നതിന് മീഡിയം സൈസിലാണ്, ആ രണ്ടെണ്ണം സ്മോൾ സൈസാണ് കേട്ടോ. കണ്ടല്ലോ, അടിപൊളി ഡിസൈനാണ്, നല്ല രസമാണല്ലോ കാണാൻ. ഇത് പുതിയ ഡിസൈൻ ഇപ്പോൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം കൂടി ഇനി ചെയ്യാനുണ്ട്. ഇൻഷാല്ല ഇത് ചെയ്തതിന് ശേഷം ഞാൻ ഒന്നുകിൽ ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇന്ന് വൈകുന്നേരം തന്നെ ഇത് കൊടുക്കണം കേട്ടോ. 4 മണിക്ക് മുമ്പായിട്ട് നമുക്ക് ഈ ഐറ്റമൊക്കെ കൊടുക്കണം. അവർ ഓൾറെഡി പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്കുള്ളത് ബെഡ്ഷീറ്റ്സിൻ്റെ ഓർഡറാണ്. ഞാനിപ്പോൾ കുറേ ആയി എടുത്തിട്ട് എടുക്കാറില്ല. ഇതൊരു അറബ്സിൻ്റെയാണ് കേട്ടോ, മലയാളിയുടെ ഒന്നുമല്ല. ഓക്കെ, പിന്നെ അടുത്തത് ഇതാണ് ഈ ഒരു ഡിസൈൻ. പിന്നെ ഈ ഒരു ഡിസൈൻ ഞാനെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാം. പിന്നെ ഈ ഒരു മെറ്റീരിയൽ ഇതാണ് അവർ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇത് പ്യുവർ പാകിസ്ഥാനി കോട്ടൺ ആണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് കുറച്ച് ഇതേപോലെ കാണുന്നുണ്ട്. ഓക്കെ, ഇത് കിങ് സൈസിലാണ് അവർ ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. കിങ് ആണോ സൂപ്പർ കിങ് ആണോ എന്ന് സംശയമുണ്ട്. ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നത്, സോറി സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ ഷുവറായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇൻഷാല്ലാ നാളത്തെ വീഡിയോ നമുക്കിതായിരിക്കും ഇതിൻ്റെ സ്റ്റിച്ചിങ്. ഞാൻ ചെയ്യുന്ന ബെഡ്ഷീറ്റ്സൊക്കെ ഫിറ്റഡ് ഷീറ്റാണ് കേട്ടോ. 4 കോർണറിലും ഇലാസ്റ്റിക് വന്നിട്ടുള്ള ബെഡ്ഷീറ്റ്സാണ്. എൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ എല്ലാം പോയിട്ട് കാണാം, നിങ്ങൾക്ക് എല്ലാ ഐഡിയാസും കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ, അപ്പം ഞാൻ നമുക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് ബിസിനസ് ചെയ്യാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പൊതുവെ വീഡിയോസ് ഇടുക. അതെൻ്റെ ബിസിനസ് തന്നെയാണ് ഞാൻ നിങ്ങളോട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് പറയുന്നത്. ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് അറിയാലോ, ബെഡ്ഷീറ്റ്സും നമ്മൾ നമുക്ക് വേണ്ടി ഇങ്ങനെ കുറേ ഒന്നും ഉണ്ടാക്കൂലല്ലോ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ പോലെ തന്നെ ചില ആൾക്കാർ ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഇങ്ങനെ കണ്ടൻറ്റ് കൊടുക്കുന്നത് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാം. പക്ഷെ അവർ ചെയ്യുന്നതോ വീട്ടിലെ പത്തിരി ഉണ്ടാക്കുക അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കുക, ഇതൊക്കെ കാണിച്ചിട്ടാണ് അവർ എനിക്കൊന്ന് ആൾക്കാരെ പറ്റിക്കാൻ തോന്നുന്നുണ്ട് ചാനലിൽ ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത് ഞാൻ 2-3 ചാനലിൽ കണ്ടു കേട്ടോ. വീട്ടിൽ അച്ചാർ, അവർക്കുള്ള അച്ചാറുണ്ടാക്കിയിട്ട് അത് ബിസിനസ്സാണെന്നും പറഞ്ഞ് കാണിച്ചിട്ട് അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അതെനിക്ക് തോന്നുന്നു നിങ്ങളെ പറ്റിക്കാൻ തോന്നുന്നുണ്ട്, അവർക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം യൂട്യൂബിൽ അവർക്ക് വ്യൂസ് കിട്ടുന്നതിനനുസരിച്ച് ഇൻകം കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളെ പറ്റിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. 2-3 ബോട്ടിൽ അച്ചാറൊക്കെ ശരിക്കും നമുക്ക് ബിസിനസ്സിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യില്ലല്ലോ അല്ലേ. പക്ഷേ അച്ചാറിൻ്റെ ബിസിനസ്സൊക്കെ നമുക്ക് ചെയ്യാം, പക്ഷെ അത് നല്ല ക്വാണ്ടിറ്റി കാണും. ഇത് വെറും ദോശ ഉണ്ടാക്കിയൊക്കെ കാണിച്ചിട്ട് വരുമാനം ഉണ്ടാക്കാമെന്നും പറഞ്ഞ് ഒരു പൊട്ട ദോശയാണെന്നുള്ള വൃത്തിയുമില്ല ഒന്നുമില്ല, തീരെ ഒന്നും അറിയാത്ത ആളുണ്ടാക്കുന്ന ഭക്ഷണം ഒക്കെയാണ് അവർ കാണിച്ചിട്ട് വീഡിയോ ചെയ്യുന്നത്. പക്ഷെ കൂടുതലും ഞാൻ ചെയ്യുന്ന ടൈറ്റിൽ കാര്യങ്ങളൊക്കെയാണ് അവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് എന്നെ കോപ്പി അടിച്ചതുപോലെ ഫീലായിട്ടുണ്ട്. ഓക്കെ, അപ്പം അതുപോലെയുള്ള ചാനലൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കാതെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാനൽസ് ആണെങ്കിൽ അത് നോക്കുക, എന്നിട്ട് അതുപോലെ ചെയ്ത് നോക്കുക. പിന്നെ ഇപ്പം എല്ലാം അത്യാവശ്യം ഈ ഇതൊക്കെ ഹോട്ടലിൽ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു വൃത്തിയില്ലാത്ത രീതിയിൽ ആരും എനിക്ക് തോന്നുന്നില്ല വാങ്ങുമെന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, വെറുതെ ചില ആൾക്കാർ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് വെറുതെ വരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് പറ്റിക്കുന്നുണ്ട് ആൾക്കാരെ. ശ്രദ്ധിക്കുക, അതിലൊന്നും പോയി പെടാതിരിക്കുക. ഈ ഒരു ഡിസൈൻ പുതിയ ഡിസൈനാണ് കേട്ടോ, നല്ല അടിപൊളി ഡിസൈനാണ്. കണ്ടല്ലോ, ഫെതേഴ്സിൻ്റെയാണ്. ഓക്കെ, ഫെതറാണ് കേട്ടോ. അവർക്ക് നല്ല ഒരു കളർ സെൻസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എല്ലാം ഒരു പ്രത്യേക തരത്തിലുള്ള കളറാണ് അവർ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇത് single fitted bedsheet with 2 pillow cases ആണ്. ഇനി അടുത്തത് ഈ ഒരു ഡിസൈൻ. ഇത് കുട്ടികൾക്കുള്ളതല്ല, എനിക്ക് തോന്നുന്നു അഡൾട്ടിനുള്ളതാണ്. കുട്ടികൾക്കാണെങ്കിൽ കാർട്ടൂൺ ക്യാരക്ടേഴ്സാണ് പൊതുവെ അവർ ചൂസ് ചെയ്യുക. ഇത് വലിയ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, പക്ഷേ മെറ്റീരിയൽ ഗുഡാണ്. പക്ഷേ എനിക്ക് ആ ഒരു മെറ്റീരിയലിൻ്റെ അത്രയും ഒരു രസം തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ 2-3 ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, നാട്ടിലുള്ള ആൾക്കാർക്ക് എന്ത് ബിസിനസ് ചെയ്യാം. നിങ്ങൾക്കും ഷുവറായിട്ടും സ്റ്റിച്ചിങ്ങിൽ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ കല്യാണത്തിൻ്റെ ഓർഡേഴ്സ്, ബ്രൈഡലിൻ്റെ ഡ്രസ്സസ്, ബർത്ത്ഡേ പാർട്ടീസിൻ്റെ ഡ്രസ്സസ്, ഇതൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് പഠിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതല്ലാതെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ട്യൂഷൻസ് ചെയ്യാൻ പറ്റും, ഡേ കെയർ ചെയ്യാം, ഇതൊക്കെ ചെയ്യാമല്ലോ അല്ലേ. അപ്പം അതൊക്കെ നിങ്ങളുടെ ഒരു ഐഡിയ എങ്ങനെയാണോ, നിങ്ങളുടെ വീടിൻ്റെ സ്ഥിതി എന്താണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ട്രൈ ചെയ്ത് നോക്കുക, ആരും വെറുതെ ഇരിക്കണ്ട. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബ് ചാനൽ, എല്ലാ യൂട്യൂബ് ചാനലും നിങ്ങൾ വിശ്വസിക്കേണ്ട. നിങ്ങൾക്കത് ജെനുവിൻ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം വിശ്വസിക്കുക. പിന്നെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കാണിച്ച് വരുമാനം ഉണ്ടാക്കാമെന്നും പറഞ്ഞ് അത് നിങ്ങളെ പറ്റിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം അതുപോലെയുള്ള ചാനൽ ഞാൻ പറഞ്ഞില്ലേ വിശ്വസിക്കാതിരിക്കുക, ജെനുവിൻ ആണെങ്കിൽ മാത്രം. പിന്നെ അവർ തന്നെ ഫേക്ക് IDsൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇത് പിന്നെ എനിക്ക് അവിടെ നിന്ന് ഓർഡർ ഉണ്ട്, ഇവിടെ നിന്ന് ഓർഡർ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അവർ തന്നെ ചെയ്യുന്നതാണ്.
ഞാൻ പറഞ്ഞില്ല, കുറേ ആൾക്കാർ ഫേക്കായിട്ടിങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. അത് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. അതുപോലെയുള്ളതൊന്നും വിശ്വസിക്കാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ കഴിവുകൾ എന്താണ്, അതങ്ങ് പുറത്തെടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആവാൻ വേണ്ടിയിട്ടാണ്. ഇത് തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപക്ഷെ ഞാൻ ചെയ്യുന്ന രീതി വേറെ ആയിരിക്കാം, ഞാൻ ചെയ്യുന്ന ബിസിനസ് ഐഡിയാസ് വേറെ രീതിയായിരിക്കാം. അപ്പോൾ അതൊക്കെ ഒരു പ്രത്യേക കഴിവാണ്. പക്ഷെ എൻ്റെ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് കേട്ടോ. ഞാനിപ്പോൾ കുറേ ദിവസമായി ഇതൊന്നും എടുക്കാറില്ല, കാരണം വാവയുള്ള കുഞ്ഞുള്ളതുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡേഴ്സൊന്നും അങ്ങനെ എടുക്കാറേ ഇല്ല, സമയം തീരെ കിട്ടുന്നില്ല, അതാണ് സത്യം. പിന്നെ അതിനിടയിൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടൈലർ അല്ലായിരുന്നു. ഞാൻ സ്റ്റിച്ചിങ് ക്ലാസ് പഠിച്ചിട്ടില്ലായിരുന്നു, പഠിക്കാതെയാണ് ഞാനെല്ലാം മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയല്ല, ഞാൻ സർട്ടിഫൈഡായി. ഇനി എനിക്ക് ഒരാൾക്ക് ക്ലാസ് നല്ല പെർഫെക്റ്റായിട്ട് എടുക്കുകയും ചെയ്യാം. അതിനെപ്പറ്റിയെല്ലാം ഞാൻ അറിഞ്ഞു. ഞാൻ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് നിങ്ങളെ പഠിപ്പിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് പറയാം. നമ്മളെന്തെങ്കിലും കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മളതിൽ പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമല്ലേ നമുക്ക് നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് മാത്രം, നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇല്ലാത്ത സമയം വെച്ചിട്ട് പോയി പഠിച്ചത്. പോയല്ല, ഓൺലൈൻ വഴിയാണ് കേട്ടോ. പക്ഷെ മലയാളിയല്ല എനിക്ക് പഠിപ്പിച്ചത്, ഹിന്ദിക്കാരാണ്. ഓക്കെ, പക്ഷെ നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു. അൽഹംദുലില്ലാ, അത് കംപ്ലീറ്റ് ആയി. പിന്നെ ഈ ഒരു ഡിസൈൻ നോക്കിയേ, നല്ല അടിപൊളി അല്ലേ? ഫ്ലവർ ഡിസൈനാണ്, റോസാണ്, ബട്ട് കളർ ഡിഫറെൻ്റ് എന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ളതൊക്കെയാണ് ഇവർക്കൊക്കെ ഇഷ്ടപ്പെടുക കേട്ടോ. ഇനിയിപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും ഇത് നാട്ടിലെവിടെയാണ് കിട്ടാന്ന്. അതെനിക്കറിയില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ടൗണിലോ അവിടെ എവിടെയെങ്കിലും ഒന്ന് അന്വേഷിച്ച് നോക്കുക. ഞാനിപ്പോൾ ഉള്ളത് അബുദാബിയിലാണ്. അപ്പോൾ ഇവിടെ എനിക്ക് ദുബായിൽ നിന്നും അബുദാബിയിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ അവർ എത്തിച്ചു തരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, കണ്ടല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനെന്തായാലും സ്റ്റിച്ചിങ് വീഡിയോ കിങ് സൈസിൻ്റെ നാളെ കാണിക്കാം. ഇതൊക്കെ സിംഗിൾ സൈസാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, കുട്ടികളുടെ ആ ഒരു മെഷർമെൻ്റ് ആണ്. പക്ഷേ ഇത് അഡൾട്ടിനാണ് അവർ ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഡിസൈൻസ് എനിക്കൊണ്ട് അവരുടെ ഉമ്മമാർക്കോ അങ്ങനെ എന്തോ ആണ് ചൂസ് ചെയ്തത് കേട്ടോ. പക്ഷേ സിംഗിൾ ബെഡാണ്. ഇതിൻ്റെ കട്ടിങ് ഒന്നും ഞാൻ കാണിക്കില്ല. ഞാൻ പറഞ്ഞില്ല, ഇതെനിക്ക് ഇന്ന് തന്നെ കൊടുക്കേണ്ടതാണ്. ഇപ്പം തന്നെ ഓൾറെഡി ടൈമായി, ലേറ്റായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവർ ഞായറാഴ്ചക്കാണ് മുമ്പ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു പെട്ടെന്ന് ഒരു 4 മണിക്ക് മുമ്പായിട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ ഹോട്ട് ഡോഗ് പില്ലോസും അതെ, നാട്ടിലെനിക്കറിയില്ല ഇതൊക്കെ ആൾക്കാർ വാങ്ങുമെന്നറിയില്ല. പക്ഷെ ഇവിടെ നമുക്കിതൊക്കെയാണ് നല്ല രീതിയിൽ മൂവ് ആവുന്നത് കേട്ടോ.
മിക്കി മൗസും മിനി മൗസ് അതേപോലെ ഹലോ കിറ്റി ഇതൊക്കെയാണ് നമുക്കിവിടെ നല്ല രീതിയിൽ സെയിൽ നടക്കുന്നത്. ഇൻഷാല്ല ഞാൻ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യും. ഞാൻ വീഡിയോ ഇടുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്യും, ഞാൻ അതിൽ പറയും കേട്ടോ ഇന്ന് വീഡിയോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാനതിൽ പറയും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക, ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ ID. Okay, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇൻഷാല്ല നാളത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thanks for watching.